Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കുറേ പേനകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ നാളായിട്ട് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഒന്നും കിട്ടാത്തതുകൊണ്ട് സൂക്ഷിച്ച് വച്ചിരുന്നതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു ഐഡിയ പൊളി ഐഡിയ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് ആ പേനകളൊക്കെ എടുത്തിട്ടുണ്ട്, നമ്മളൊന്ന് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പീസ് കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു വള വെച്ചിട്ട് ഇതുപോലെ ആ വളയുടെ ഷേപ്പിലൊന്ന് റൗണ്ട് ഷേപ്പാക്കി ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. വരച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു കാർഡ്ബോർഡിൻ്റെ ഈ ഒരു വരച്ചു കൊടുത്ത ഇത്രയും ഒരു പീസിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഇതാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ നന്നായിട്ടൊന്ന് അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ നമ്മുടെ കാർഡ്ബോർഡിൻ്റെ പീസ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പേന എടുക്കാം, നമ്മുടെ മെയിൻ താരമായിട്ടുള്ള പേന എടുക്കാം. എടുത്തതിന് ശേഷം അതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ക്രാഫ്റ്റിന് ഈ ഒരു പേനയുടെ അടപ്പിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷെ അടുത്ത ക്രാഫ്റ്റിന് അതാണ് നമ്മുടെ മെയിനായിട്ട് അടപ്പാണ് എടുക്കുന്നത്. അതെന്താണെന്ന് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് ആ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ സെൻറ്ററിലായിട്ട് ഞാനൊരു ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പേനയുടെ ആ ഒരു എഴുതുന്നില്ല ആ ഒരു പോർഷൻ ദേ ഇവിടെ വരുന്ന രീതിക്കാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിക്കുന്നതായിരിക്കും ഈ ഒരു വർക്കിന് നല്ലത്. അപ്പോൾ ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഈ ഒരു മെത്തേഡിലാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒട്ടിച്ചെടുക്കാൻ ഏറ്റവും എളുപ്പമുള്ള മെത്തേഡാണ് ഇത്. അല്ലാതെ നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ് അളവിനൊന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ആ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നത് പോലെ ഇതേ രണ്ട് പേനകൾ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ ഈ ഒരു സൈഡിലായിട്ട് അടുത്ത പേന ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഓപ്പണായിട്ട് കിടക്കുന്ന പോർഷനിലൊക്കെ ഓരോ പേനകൾ വീതം ഒന്ന് ഒട്ടിച്ച് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഈ ഒരു പേന യൂസ് ചെയ്തിട്ട് ഒരു ക്യൂട്ട് ക്രാഫ്റ്റ് വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ഷോർട്സിലാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇതുപോലെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള റീയൂസിങ് വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക. ഈ പേനയെന്നൊക്കെ പറയുന്ന സാധനം, അതായത് ഇത് എൻ്റെ കയ്യിലിരുന്നിട്ട് മഷി ഞങ്ങൾ വാങ്ങിച്ചപ്പോഴേ ഇതിൽ അതായത് നമുക്ക് എഴുതി അപ്പോൾ നോക്കില്ലല്ലോ, ഇതൊരു പാക്കറ്റായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നൊന്ന് നോക്കിയപ്പോഴത്തേനും ഈ ഒരു പേന ഒന്നുപോലും നന്നായിട്ട് തെളിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ തിരിച്ചു കൊടുക്കാനും പറ്റില്ല, അതുകൊണ്ടാണ് സൂക്ഷിച്ച് വച്ചിരുന്നത്. പിന്നെ എഴുതി എഴുതിയ പേനകളൊന്നും ഞാൻ അങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാറില്ല. അപ്പോൾ സൂക്ഷിച്ച് വയ്ക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അഥവാ ഇനി സൂക്ഷിച്ച് വച്ചിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് ഇതുപോലത്തെ അടിപൊളി ഐഡിയാസൊക്കെ വച്ചിട്ടൊന്ന് ഈ ഒരു വർക്കൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ദേ നമ്മുടെ എല്ലാ പേനകളും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ദേ ഒരു സ്ക്വയർ ഷേപ്പിൽ ഒരു കാർഡ്ബോർഡ് ഞാൻ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഒരു പേനയുടെ സെൻറ്റർ പോർഷനിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് നന്നായിട്ട് ഗ്ലൂ ഗൺ അതിലോട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ദേ സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല.
ഇനിയാണ് അടുത്ത പരിപാടി. അതായത് അടിപൊളിയായിട്ട് എല്ലാം ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേനയിലും കാർഡ്ബോർഡിലുമൊക്കെ കളർ അടിച്ചെടുക്കണം. ഞാൻ ദേ ബ്ലാക്ക് കളറാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഒരു ആൻറ്റിക് ലുക്കിലുള്ള ഒരു വാൾ ഡെക്കോറാണ്. അപ്പോൾ ആൻറ്റിക് ലുക്ക് എന്ന് പറയുമ്പോൾ ബ്ലാക്ക് കളറ്, പിന്നെ നമ്മുടെ പേൾ കളറിലെ ഗോൾഡ് മെറ്റാലിക് കളറ്. അപ്പോൾ ഈ രണ്ട് കോമ്പിനേഷനാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ പേനയിലും കാർഡ്ബോർഡിലും ഒക്കെ ഞാൻ ബ്ലാക്ക് കളറൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസും വീഡിയോ, അതായത് പ്ലാസ്റ്റിക് വച്ചിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിലായിക്കോട്ടെ, പിന്നെ ലിക്വിഡ് ബോട്ടിൽ, നമ്മുടെ കംഫർട്ടിൻ്റെ ബോട്ടിൽ, അത് കൂടാഞ്ഞിട്ട് പിന്നെ ഒരുപാട് നമ്മുടെ ബൾബ്, പിന്നെ എന്താ പിന്നെ ഒരുപാട് ഒരുപാട് വേസ്റ്റ് ആയിട്ടുള്ള നമ്മൾ വെറുതെ എടുത്തെറിയുന്ന പിന്നെ പ്ലാസ്റ്റിക് കവറ്, അതൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും 100% യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഏറ്റവും നന്നായിട്ട്, അതായത് പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വീഡിയോസാണ് ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാര്യം അത് എനിക്കും ചെയ്യാൻ പറ്റുന്നതായിരിക്കണമല്ലോ. അതുകൊണ്ട് നല്ല എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ക്ലേ വെച്ചിട്ടുള്ള ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതിത്തിരി ടഫാണ്, ഞാനിപ്പോഴേ എടുത്തു പറയുന്നത്, അതിത്തിരി ടഫാണ്. എന്നാലും അതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ലേ, അപ്പോൾ അവർക്കും യൂസ് ആയിക്കോട്ടെ. അപ്പോൾ അതുപോലെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. വെറുതെ മടി പിടിച്ചിരിക്കേണ്ട. കിട്ടുന്ന സമയത്തിലൊക്കെ ഇതുപോലെ ചെയ്ത് നമ്മുടെ വീട് അലങ്കരിച്ച് വെക്കുമ്പോൾ അതിനൊരു പ്രത്യേകതര ഭംഗി തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താണോ ഫീഡ്ബാക്ക് അതിൻ്റെ കമൻറ്റിലൊന്ന് അറിയിക്കുക. അപ്പോൾ ആരും ട്രൈ ചെയ്യാൻ മറക്കരുത്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നന്നായിട്ട് കളറൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെയിലത്ത് വച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. പേനയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാർഡ്ബോർഡും പേനയൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അങ്ങനെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഒട്ടിച്ച ഗ്ലൂ ഗണ്ണിൻ്റെ ആ ഒരു വല പോലെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ദേ ഞാൻ ഗോൾഡ് കളറിലുള്ള മെറ്റാലിക് കളർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു പെന്നിൻ്റെ ഈ ഒരു പോർഷനിലായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പേനയുടെ ഈ ഒരു പോർഷനിൽ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കൂടാഞ്ഞിട്ട് ആ ഒരു കാർഡ്ബോർഡിലും ഞാനൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ പേനയുടെ ആ ഒരു ഭാഗത്ത് പിന്നെ മുകൾ ഭാഗത്തുമായിട്ട് ഈ ഒരു കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റാലിക് കളർ ഇല്ലാത്തവർ ഏതെങ്കിലും വൈറ്റ് കളർ ഉണ്ടായിരിക്കില്ലേ, അതടിച്ചു കൊടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഇഷ്ടമില്ല, ഈ ഒരു ആൻറ്റിക് ലുക്ക് ഇഷ്ടമില്ലാത്തവർക്ക് കളർഫുള്ളായിട്ടൊക്കെ ചെയ്ത് നോക്കാം. ഓരോ ഓരോ കളർ അടിച്ചു കൊടുത്തതിന് ശേഷവും ഇതുപോലെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ദേ നമ്മുടെ ഒരു പെന്നിൻ്റെ ആ ഒരു എൻഡ് പോർഷനിലോ അത് ആ ഒരു താഴെ മുകളിലോ ഒക്കെ ആയിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടുള്ള കാർഡ്ബോർഡില്ലേ, ആ ഒരു സ്ക്വയറായിട്ട്, അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ ആ ഒരു അത്രയും ഭാഗവും കൂടെ ഞാൻ വിടുന്നില്ല, അത്രയും ഭാഗവും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം സിൽവർ കളറാണ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചത്, പിന്നെ വിചാരിച്ചു നമുക്ക് ഗോൾഡ് കളർ അടിച്ചെടുക്കാം, അപ്പോൾ ഒരു പെർഫെക്റ്റ് ആൻറ്റിക് ലുക്ക് തന്നെ കിട്ടും. അങ്ങനെ ഇതേ നമ്മുടെ ആ ഒരു കാർഡ്ബോർഡ് മൊത്തത്തിലൊന്ന് അടിച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പേന യൂസ് ചെയ്തിട്ടുള്ള ഒരു ഐഡിയ ഇതേ വർക്കൗട്ട് ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ? നമ്മുടെ വാളിലൊക്കെ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വയ്ക്കുമ്പോൾ നല്ല സൂപ്പറാണ്, അടിപൊളിയായിട്ടിരിക്കും. ഇത് ഞാൻ ഈയിടയ്ക്ക് ഉണ്ടാക്കിയ ഒരു ക്രാഫ്റ്റ് വർക്കായിരുന്നു. അത് ഫുൾ കാർഡ്ബോർഡിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക. അങ്ങനെ നമ്മുടെ പേന വെച്ചിട്ടുള്ള ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അടുത്തതായിട്ട് ഐഡിയ നമ്പർ 2. അതിനും ദേ പേനയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ദേ ഇത്രയും പേന സെയിം കളറിലുള്ള പേനയാണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ദേ ഇത്രയും അടപ്പ് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പെന്നിൻ്റെ അടപ്പാണ് ഇത്രയും എടുത്തിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു അടപ്പാണ് ഈ ഒരു ക്രാഫ്റ്റ് വർക്കിൻ്റെ മെയിനായിട്ടുള്ള നമ്മുടെ മെയിൻ താരം എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഞാനൊരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിൽ ഓറഞ്ച് കളർ പെയിൻ്റാണ് ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്, നേരത്തെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ ഓറഞ്ച് കളർ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, ബ്ലാക്ക് അടിക്കണ എന്നുള്ളവർക്ക് ബ്ലാക്ക് അടിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു അടപ്പെടുത്തിട്ട് ആ ഒരു പെന്നിൻ്റെ രണ്ട് സൈഡും ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. എടുത്തിട്ടുള്ള ഏതൊക്കെ പെന്നാണോ അതിൻ്റെ എല്ലാ അടുത്തടുത്തായിട്ട് ദേ ആദ്യത്തെ ആ ഒരു പോർഷനിൽ ബാക്ക് സൈഡിലൊക്കെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ വച്ച് കൊടുക്കണം എന്നുള്ളവർക്ക് വച്ച് കൊടുക്കാം. ചിലരുടെ കയ്യിൽ അടപ്പുണ്ടാവണമെന്നില്ല. പക്ഷേ നേരത്തെ ക്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുവാണെങ്കിൽ എന്തായാലും അടപ്പ് നിങ്ങളുടെ കയ്യിൽ കാണും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ അത്രയും ഞാൻ അടച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സെയിം സെയിം യെല്ലോ ഓറഞ്ച് ഈ ഒരു കോമ്പിനേഷനാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. സെയിം കളറില്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ഈ ഒരു വർക്ക് ചെയ്തതിന് ശേഷം അടിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ പേന എടുത്തിട്ട് ഈ ഒരു കാർഡ്ബോർഡിൻ്റെ മുകളിലായിട്ട് ആദ്യത്തെ പേന ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ആ ഒരു പേന ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അടുത്ത പേന ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ യെല്ലോ കളറാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ദേ അതും അടിപൊളിയായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്തൊരു പേന കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 3 പെന്നാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അധികം പേനയുടെ ഒന്നും ആവശ്യം ഇല്ല. അപ്പോൾ ഇതുപോലത്തെ മൂന്നോ നാലോ പെന്നിൻ്റെ മൂന്നോ നാലോ, അത് നമ്മൾ എടുക്കുന്ന കാർഡ്ബോർഡ് പോലെ ഇരിക്കും. അങ്ങനെ അത്രയും പേനയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് അത്രയും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണായതുകൊണ്ട് ഇവർ തമ്മിൽ നല്ല കണക്ഷനാണ്. കാര്യം ഗ്ലൂ ഗണ്ണ് ഈ ഒരു പെന്നിൽ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. അതുകൊണ്ട് ഇത് നന്നായിട്ട് ഇത് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ സെയിം കളറിലുള്ള അടപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനൊരു ഇത്തിരി കളർഫുള്ളാകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മുടെ അടപ്പിനെ ഇത് ഇതുപോലെ ഒന്നാക്കി എടുക്കുന്നുണ്ട്. ഇത്തിരി ആ ഒരു സ്പേസ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. എടുത്തിട്ടുള്ള 3 അടപ്പിലും അതുപോലെ തന്നെ ചെയ്ത് ഞാൻ മൊത്തത്തിൽ 5 അടപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എടുത്തിട്ടുള്ള എല്ലാ അടപ്പിലും ഇതുപോലത്തെ മെത്തേഡൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ആ ഒരു അടപ്പിൻ്റെ ഈ ഒരു പോർഷനിൽ കാണുന്നില്ലേ, ഈ ഒരു പോർഷനിൽ ജസ്റ്റ് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു പേനയുടെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും ഇത് കണ്ടിട്ട് സംഭവം എന്താണെന്ന് പിടികിട്ടാത്തവർ ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. എന്തായാലും ഇത് ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഈ ഒരു ഐറ്റം ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് ഹാങ് ചെയ്തിട്ടപ്പോൾ എൻ്റെ കെട്ടിയോൻ ചോദിച്ചത്, ഇന്നെങ്കിലും നീ എനിക്ക് ഉപകാരമുള്ള ഒരു സാധനം ഉണ്ടാക്കി തന്നല്ലോ എന്നാണ്. അപ്പോൾ ആ ഒരു ഉപകാരമുള്ള സാധനം എന്താണെന്ന് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ദേ അടുത്തതായിട്ട് അടുത്ത കേപ്പും ഞാൻ ദേ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത ക്യാപ്പ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ സെയിം കളർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2 ഗ്രീൻ കളറുള്ള അടപ്പാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഗ്ലൂ തേച്ചിട്ട് ദേ അതും രണ്ടെണ്ണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും മനസ്സിലാവാത്തവർ ഒന്ന് ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. ഇത്രയും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കണ്ടിട്ടുണ്ടാവും. എന്നാലും ഈ ഒരു ഐറ്റം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. നമ്മൾ ഈ ഒരു സാധനം ഇതിൽ ഹാങ് ചെയ്തിരുന്ന ആ ഒരു ഐറ്റം തപ്പി നടക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് ഈ ഒരു എവിടെയെങ്കിലും ആ ഒരു ഡോറിൻ്റെ അടുത്തായിട്ടൊക്കെ എന്ത് ഇതുപോലെ ഹാങ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് നമ്മുടെ കാര്യം സാധിക്കും. അപ്പോൾ ദേ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ അത്രയും അടപ്പ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ആണോ ആവശ്യം അത്രയും നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ മിനിമം എന്ന് പറയുന്നത്. അത്രയും സൂപ്പറായി കളർഫുള്ളായിട്ടുണ്ട്. ഇനി ഇതേ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ ഹോളിട്ടിട്ട് ജസ്റ്റ് നൂല് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് നിങ്ങൾ മനസ്സിലാവുമല്ലോ, എന്തായാലും മനസ്സിലാവും. ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സെയിം കളറുള്ള ത്രെഡ് ഉള്ളത് കൊണ്ട് ഞാനൊരു ഓറഞ്ച് കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ കൂട്ടുകാരെ, ഞാൻ ദേ വീണ്ടും എടുത്തു പറയുവാണ്, ആരെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മുടെ പഴയ ഷോൾ യൂസ് ചെയ്തിട്ട് ഞാൻ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അടിപൊളി ക്രാഫ്റ്റാണ്. അത് ഇൻസ്പയർഡായിട്ട് ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് thanks. പിന്നെ അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു അടിപൊളി ഒരു പൂവാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് ഏതാണ്ട് 50+ K views ഉണ്ട്. അപ്പോൾ കുറച്ച് പേരൂടെ കണ്ടാൽ 1 മില്യൺ അടിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് അത് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാനും മറക്കരുത്. എന്തായാലും നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഷോളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ദേ നമ്മുടെ ആ ഒരു ഹാങ് ചെയ്യേണ്ട കാര്യം ദേ റെഡി ആയിട്ടുണ്ട്. ആവശ്യമില്ലാത്ത നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പേനയുടെ അടപ്പും പിന്നെ പേന യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെയൊക്കെ വീട്ടിലെ താക്കോലും ചെറിയ കത്രികയൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇനി പുറത്തൊന്നും പോകേണ്ട, ഈ ഒരു ഐറ്റം വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഒരു ട്രയലിന് വേണ്ടിയിട്ട് ഞാൻ ദേ എൻ്റെ ഒരു കത്രികയാണ് ഹാങ് ചെയ്തിടുന്നത്. ആ സമയത്ത് താക്കോലൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു ഐറ്റം ഹാങ് ചെയ്തിട്ടത്. ഇനി താക്കോല് കളയില്ല, ഞാൻ എന്തായാലും ഇതിൽ തന്നെയാണ് ഹാങ് ചെയ്തിടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.